സംസ്ഥാനത്ത് ക്യാമ്പസ് വ്യവസായ പാർക്കുകൾക്ക് തുടക്കമായി. വ്യവസായ മന്ത്രി പി രാജീവ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഈ വർഷം ഇരുപത്തിയേഴ് ക്യാമ്പസ് വ്യവസായ പാർക്കുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ക്യാമ്പസ് വ്യവസായ പാർക്കുകൾ വരുന്നതോടെ സംസ്ഥാനത്ത് വ്യവസായ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ വിപ്ലവകരമായ മാറ്റത്തിനാണ് തുടക്കമാകുന്നത്. വിദ്യാർത്ഥികളിൽ സംരംഭകത്വം വളർത്താനും വ്യവസായ അക്കാദമിക് ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ക്യാമ്പസ് വ്യവസായ പാർക്കുകൾ വഴിയൊരുക്കും. എൺപത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വ്യവസായ പാർക്കുകൾക്കായി താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും അതിൽ ഇരുപത്തിയേഴെണ്ണം ഈ വർഷം തന്നെ ആരംഭിക്കുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഞാനിപ്പോൾ നോക്കുമ്പോൾ ന്യൂട്രോസ്യൂട്ടിക്കൽസിൽ എം ജി യൂണിവേഴ്സിറ്റി നാല് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളായിട്ട് എം ഒ യു വെച്ച് അവർ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. ചിലർ പ്രൊഡക്റ്റുകൾ ഇറക്കുന്നു. ഇപ്പോൾ നാനോ ഫെർട്ടിലൈസർ എം ജി യുവിൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള സിസ്റ്റത്തിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് അതാണ് ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംവിധാനം. ലോകത്ത് ചില യൂണിവേഴ്സിറ്റികൾ ഏകദേശം സമാനമായതാണെങ്കിലും ഇതുപോലൊരു സംവിധാനം വേറെങ്ങും ഞങ്ങളുടെ ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ടില്ല.
പദ്ധതിയുടെ മാർഗരേഖ ഫെബ്രുവരിയിൽ പുറത്തിറക്കിയിരുന്നു. പാർക്കിലെ റോഡ്, വൈദ്യുതി, ഡ്രെയിനേജ്, മാലിന്യ നിർമ്മാർജ്ജന plant, lab, testing and certification സംവിധാനങ്ങൾ എന്നിവ ഒരുക്കാൻ ഏക്കറിന് ഇരുപത് ലക്ഷം രൂപ നിരക്കിൽ പരമാവധി ഒന്നര കോടി രൂപ വരെ നൽകും. സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറിക്ക് കെട്ടിട നിർമ്മാണം ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യമൊരുക്കാൻ ഒന്നര കോടി രൂപ സർക്കാർ നൽകുമെന്നും മന്ത്രി പറഞ്ഞു. Kairali News, Thiruvananthapuram.